അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ജനങ്ങൾക്ക് മാർഗദർശനത്തിന് വേണ്ടി സ്വനാഥൻ്റെ ദിവ്യബോധനം ലഭിക്കുന്നൊരു സാധാരണ മനുഷ്യൻ മാത്രമാണ് താനെന്നും അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിൻ്റെ അഭാവത്തിൽ മറ്റു മനുഷ്യരെ പോലെ തനിക്കും പിഴവുകൾ പറ്റാൻ സാധ്യതയുണ്ട് എന്നുമുള്ളതിന് പ്രവാചകന്റെ ജീവിതം സാക്ഷ്യം നിൽക്കുന്നുണ്ട്. ഇബ്നു ഉമ്മി മക്തൂമിനെ അവഗണിച്ച് പിരിഞ്ഞു പോയത് അതിനൊരു പിഴവായിരുന്നു, അപ്രകാരം ഒരു പിഴവായിരുന്നു. ഇസ്രാ അധ്യായത്തിലെ മേലെ പറഞ്ഞ സൂക്തങ്ങൾ ഏതൊരു പ്രശ്നത്തിലാണോ അവതീർണമായത് അതിൽ അദ്ദേഹത്തിന് അബദ്ധം പിണയാനുള്ള സാധ്യത വന്നു ചേർന്നതാണ്. തനിക്ക് ദിവ്യബോധനം ലഭിച്ചതല്ലാത്ത വാക്യങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിക്കാൻ അദ്ദേഹം പുറപ്പെട്ടതായിരുന്നു. അപ്പോഴതാ അന്ധന്റെ കാര്യത്തിലും ഖുറൈശികൾ അദ്ദേഹത്തെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിലും പിണഞ്ഞതും പിണയാറായതുമായിട്ടുള്ള അബദ്ധങ്ങളെക്കുറിച്ച് അദ്ദേഹത്തെ ഉദ്ബുദ്ധനാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദിവ്യബോധനം വരികയാണ്.
സ്വന്തം നാഥൻ്റെ ഇതര സന്ദേശങ്ങൾ പ്രബോധനം ചെയ്ത അതേ സത്യസന്ധതയോടെ തനിക്ക് കിട്ടിയ ഇതേ ദിവ്യവചനങ്ങൾ ഒന്നുപോലും കൂട്ടാതെ ഒന്നുപോലും കുറയ്ക്കാതെ അതേപോലെ യഥാതഥ ഭാവത്തിൽ അദ്ദേഹം സ്വന്തം ജനങ്ങളെ കേൾപ്പിച്ചു. തന്നെ ബാധിക്കുന്നൊരു പ്രശ്നമായിരുന്നു അന്തസ്സോ അഹങ്കാരമോ മനുഷ്യസഹജമായിട്ടുള്ള മറ്റെന്തെങ്കിലും പരിഗണനകളോ, ഇതൊന്നും കൃത്യമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് ഒരിക്കലും അദ്ദേഹത്തിന് തടസ്സം നിന്നില്ല. തീർച്ചയായും യാഥാർത്ഥ്യം യാഥാർത്ഥ്യം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൗത്യം. വിശ്വാസങ്ങളുടെ പേരിൽ, ആദർശങ്ങളുടെ പേരിലും നിലപാടുകളുടെ പേരിലും മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിക്കാൻ ചില ഉന്നത വ്യക്തികൾക്ക് കഴിഞ്ഞേക്കും. എങ്കിലും സ്വന്തം ജീവിതത്തിലെ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും ഏറ്റുപറയുന്ന സ്വഭാവം പലപ്പോഴും മഹാത്മാക്കളിൽ പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്തരം കാര്യങ്ങളെല്ലാം മറച്ചു പിടിച്ച് അവ പലപ്പോഴും രഹസ്യമായ രീതിയിൽ ആത്മവിമർശനത്തിലൊതുക്കി നിർത്തുക മാത്രമാണ് അവർ പോലും ചെയ്യാറുള്ളത്. ആ വിമർശനം ശക്തമാകാറുണ്ട്, കർശനമാകാറുണ്ട്. വീണ്ടും അത് ആവർത്തിക്കാതിരിക്കാൻ പറ്റിയ തെറ്റുകുറ്റങ്ങളെ, വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. ജീവിതം ആകെ ആ വഴിക്ക് തിരിച്ചുവിടാറുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം പൂർണ്ണമായും അനാവരണം ചെയ്യാൻ മനുഷ്യ മനസ്സിനെ ദൃഷ്ടമാക്കുന്ന ഈ ഔന്നത്യം സർവവിധ മഹത്വങ്ങളെക്കാളും മഹത്തരമാണത്രേ. പ്രവാചകത്വമല്ലാതെ മറ്റൊന്നുമല്ല അത്. സർവശക്തന്റെ സന്ദേശം പ്രബോധനം ചെയ്യുന്നതിന് സത്യസന്ധതയും ആത്മാർത്ഥതയും അനിവാര്യമാക്കി തീർക്കുന്ന പ്രവാചകത്വം. ഏതായാലും മലഞ്ചെരുവുകളിലുണ്ടായ കഷ്ടകാലം, സങ്കടങ്ങൾ അവസാനിച്ചു. അവർ മക്കയിലേക്ക് തിരിച്ചെത്തി. അവരെ ബഹിഷ്കരിക്കണമെന്ന പ്രമാണം പിച്ചി ചീന്തപ്പെട്ടതോടെ പ്രവാചകനും അദ്ദേഹത്തിന്റെ അനുയായികളും ആ ദുരിതപർവം താണ്ടി മക്കയിൽ തിരിച്ചെത്തി. വിശുദ്ധ മാസങ്ങളിൽ മക്കക്കാരിലും മക്കയിലെത്താറുള്ള ഗോത്രങ്ങളിലും പുതിയൊരു ആവേശത്തോടെ അദ്ദേഹം തന്റെ പ്രബോധനം വീണ്ടും ആരംഭിച്ചു. അറേബ്യൻ ഉപദ്വീപിൽ അവിടെയുള്ള ഗോത്രങ്ങളിൽ മുഴുക്കെ പ്രവാചകന്റെ കീർത്തി പ്രചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനനുസരിച്ച് അനുയായികളുടെ സംഖ്യ വർദ്ധിച്ചു വരികയും ചെയ്തിട്ടും ഇവര് മുസ്ലിങ്ങള് പ്രവാചകന്റെ അനുയായികള് ഖുറൈശികളുടെ മർദ്ദനത്തിൽ നിന്ന് സുരക്ഷിതരായിരുന്നില്ല. പ്രവാചകനാകട്ടെ അത് പ്രതിരോധിക്കാൻ വേണ്ടുന്ന ബാഹ്യശക്തി സംഭരിക്കാൻ അതിനുള്ള പ്രാപ്തി കൈവരിക്കാൻ ശ്രമിച്ചതുമില്ല. ബഹിഷ്കരണ കരാറ് ദുർബലപ്പെട്ട് മലഞ്ചെരുവുകളിലെ ദുരിതപർവം താണ്ടി മക്കയിൽ വന്ന് മാസങ്ങൾ കഴിയും മുൻപേ പ്രവാചകനെ തകർത്ത് കളഞ്ഞ് രണ്ട് ദുഃഖ അനുഭവങ്ങളുണ്ടായി. ഒന്ന്, അബൂ ത്വാലിബിന്റെ മരണം. തുടർന്ന് തന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഖദീജ ബീവിയുടെ നിര്യാണം. ഈ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തെ സങ്കടപ്പെടുത്തിയത്. അബു ത്വാലിബ് അന്ന് 80 വയസ്സുള്ള ആളായിരുന്നു. അതേ മാസന്ന മരണനായിട്ട് കിടക്കുന്ന വിവരമറിഞ്ഞ ഖുറൈശികള് പ്രവാചകനും അനുയായികളുമായുള്ള തങ്ങളുടെ ബന്ധത്തിന്റെ പരിണാമത്തെക്കുറിച്ചാണ് ഉത്കണ്ഠയുള്ളവരായി തീർന്നത്. ധീരതയ്ക്കും അതുപോലെ കായബലത്തിനും വളരെയധികം പേരുകേട്ട ഹംസ, ഉമർ, അവരെല്ലാവരും മുസ്ലിങ്ങളുടെ ഒപ്പമുണ്ടെന്നത് വിശേഷിച്ചും അവരെ വല്ലാതെ അസ്വസ്ഥരാക്കി കളഞ്ഞിരുന്നു. ആയതുകൊണ്ട് തന്നെ മരണാസന്നനായിട്ട് ശയ്യാവലംബിയായിട്ട് കിടക്കുന്ന അബൂ ത്വാലിബിനെ സമീപിച്ചുകൊണ്ട് ഖുറൈശികൾ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ബഹുമാനപ്പെട്ട അബൂ ത്വാലിബ്, ഞങ്ങൾക്കിടയിൽ, ഖുറൈശികൾക്കിടയിൽ അങ്ങേക്കുള്ള സ്ഥാനവും പദവിയും അത് എത്രമാത്രം വലുതാണെന്ന്, എത്രമാത്രമാണെന്നും എത്രമാത്രം വലുതാണെന്നും ഞങ്ങൾ പറഞ്ഞു തരേണ്ടതില്ലല്ലോ, അങ്ങേക്കറിയാമല്ലോ. താങ്കളാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. അത് ഞങ്ങളെ വളരെയധികം ദുഃഖിതരാക്കുന്നുണ്ട്, വേവലാതിപ്പെടുത്തുന്നുണ്ട്. താങ്കളുടെ സഹോദരപുത്രനും ഞങ്ങളും തമ്മിലുള്ള ശത്രുതയും താങ്കൾക്കറിയാം. അതിനാൽ താങ്കൾ അവനെ വിളിച്ച് അവന് വേണ്ടി ചില ഉറപ്പുകൾ ഞങ്ങൾ നൽകുന്നത് പോലെ ഞങ്ങൾക്ക് വേണ്ടി ചില ഉറപ്പുകൾ അവനും നൽകണമെന്ന് ആവശ്യപ്പെടണം. അവനും ഞങ്ങളും, അതായത് പ്രവാചകനും ഖുറൈശികളായിട്ടുള്ള ഞങ്ങളും സുരക്ഷിതരായിരിക്കാനും അവൻ അവൻ്റെ മതവും ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവും അനുഷ്ഠിക്കാനും അത് നല്ല സാഹചര്യം സൃഷ്ടിക്കും. ഇത്രയും പറയുന്ന സമയത്ത് പ്രവാചകൻ അവിടേക്ക് കടന്നു വന്നു. ഖുറൈശികൾ അവിടെ നിൽക്കുന്നത് കണ്ടു. അവരെന്തിനാണ് വന്നത്, അവരാഗമനോദ്ദേശ്യം മനസ്സിലാക്കിയ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ഒരൊറ്റ വാക്ക് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. അറബികൾ മാത്രമല്ല, അനറബികളും അതുവഴി നിങ്ങൾക്ക് അധീനരാകും. ശരി ശരി ശരി, ഒന്നല്ല 10 നൽകാം. അബൂജഹലാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ മുഹമ്മദ് പ്രവാചകൻ പ്രതിവചിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് നിങ്ങൾ പ്രഖ്യാപിക്കണം. അള്ളാഹുവെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്നത് എന്തൊക്കെയാണോ അതിനെല്ലാം വർജിക്കണം. അപ്പോൾ ചിലർ ചോദിച്ചു, മുഹമ്മദേ, പ്രിയ സുഹൃത്തേ, ഈ ദേവന്മാരെ എല്ലാം ഒരൊറ്റ ദേവനാക്കണം എന്നാണോ നീ പറയുന്നത്? അള്ളാഹുവാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന യാതൊന്നും ഈ മനുഷ്യനിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല എന്ന് പിറുപിറുത്തുകൊണ്ട് അബൂജഹലും കൂട്ടരും അവിടുന്ന് പിരിഞ്ഞുപോയി. പ്രവാചകനും ഖുറൈശികളും തമ്മിലുള്ള ശത്രുത അതിൻ്റെ മൂർധന്യത്തിൽ തന്നെ വിട്ടുകൊണ്ട് സ്നേഹസമ്പന്നനായിട്ടുള്ള അബൂ ത്വാലിബ് ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്.